ഓണത്തോടനുബന്ധിച്ച് വാഴക്കുലയുടെയും പച്ചക്കറികളുടെയും വിപണി സജീവമായി. ഇന്നലെയും ഇന്നും നാളെയുമായി വിവിധ മാർക്കറ്റുകളിൽ സജീവമായ വിൽപ്പനയാണ് നടക്കുന്നത്. കരവാളൂർ മാർക്കറ്റിൽ ഇന്ന് ധാരാളം കുലകൾ വിൽപ്പനയ്ക്കായി എത്തി. കർഷകർ കൊണ്ടുവരുന്ന കുലകൾ വിപണിയിലൂടെ ലേലം വിളിച്ചാണ് കച്ചവടക്കാർ സ്വന്തമാക്കുന്നത്. ഇന്ന് ഏത്തക്കുലയ്ക്ക് മൊത്ത വിപണിയിൽ അറുപത്തിമൂന്ന് രൂപ വരെ കരവാളൂരിൽ വിലയുണ്ടായിരുന്നു. മറ്റ് ഇനത്തിലുള്ള കുലകൾക്കും നല്ല വിലയുണ്ടായിരുന്നുവെന്ന് കർഷകർ പറഞ്ഞു. ചുവന്ന നിറമുള്ള കപ്പക്കുലയായിരുന്നു കൂട്ടത്തിലെ സ്റ്റാർ. ഇതിന് എൺപത് രൂപ വരെ വിലയുണ്ടായിരുന്നു. ഇതുകൂടാതെ മറ്റു പച്ചക്കറികളും വിപണിയിൽ സുലഭമായി എത്തിയിരുന്നു. നാടൻ പച്ചക്കറികൾക്ക് പുറമെ തമിഴ്നാട്ടിൽ നിന്നും മറ്റുമുള്ള പച്ചക്കറികളും എത്തുന്നതിനാൽ ഇത്തവണ ഓണത്തിന് വലിയ വിലക്കയറ്റമുണ്ടാവില്ല. എല്ലാ ഇനം പച്ചക്കറികളും മാർക്കറ്റിൽ സുലഭമായി ഉണ്ട്. വെളുത്തുള്ളി മാത്രമാണ് വിലയിൽ കേമനായി നിൽക്കുന്നത്. കിലോയ്ക്ക് നാനൂറ് രൂപയിലേറെ വിലയുണ്ട് വെളുത്തുള്ളിക്ക്. ഉപ്പേരി വറുക്കാനും മറ്റുമായി ഒരു ചെറിയ കുല വേണ്ടിയവർ കടകളിൽ നിന്നും കായ വാങ്ങുമ്പോൾ കിലോയ്ക്ക് എഴുപത് രൂപ മുതൽ എൺപത് രൂപ വരെ നൽകേണ്ടി വരുന്നുണ്ട്. സർക്കാരിന്റെ ഇടപെടലിലൂടെ കാർഷിക വകുപ്പ് പച്ചക്കറി ചന്ത നടത്തുന്നുണ്ട്. കരവാളൂരിൽ മാത്രയിലെ ബാലഭവനിലാണ് പച്ചക്കറി ചന്ത പ്രധാനമായും നടക്കുന്നത്. വിപണി വിലയേക്കാൾ പത്ത് ശതമാനം കൂടുതൽ വില നൽകി കർഷകരിൽ നിന്നും ഏത്തക്കായും പച്ചക്കറികളും വാങ്ങുന്നു. ഉപഭോക്താക്കൾക്ക് വിപണി വിലയേക്കാൾ പത്ത് ശതമാനം കുറച്ചാണ് വിൽക്കുന്നത്. News desk, Mudra Vision.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur. Phone zero four seven five two nine one two nine one six, eight one two nine six triple nine one six.